ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് ലോകചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇംഗ്ലണ്ടിൽ രാജാവിൻ്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിച്ച് പാർലമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള രാജവാഴ്ചയ്ക്ക് തുടക്കം കുറിച്ച അധികാര കൈമാറ്റം ഏതു പേരിൽ അറിയപ്പെടുന്നു? അത് മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവമെന്ന് അറിയപ്പെടുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ സ്വേച്ഛാധിപത്യം അവസാനിപ്പിച്ച് പാർലമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള രാജവാഴ്ചയ്ക്ക് തുടക്കം കുറിച്ച അധികാര കൈമാറ്റം അതേത് പേരിൽ അറിയപ്പെടുന്നു? അത് മഹത്തായ വിപ്ലവം അല്ലെങ്കിൽ രക്തരഹിത വിപ്ലവമെന്ന് അറിയപ്പെടുന്നു. ഇംഗ്ലണ്ടിൽ അവകാശ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. അപ്പോൾ ഇംഗ്ലണ്ടിൽ അവകാശ നിയമം എന്നാണ് വന്നത്? ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. സൺ കിങ് എന്നറിയപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തി ലൂയി പതിനാലാമനാണ്. അപ്പോൾ സൺ കിങ് എന്നറിയപ്പെട്ട ഫ്രഞ്ച് ചക്രവർത്തി ആരാണ്? ലൂയി പതിനാലാമനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ നടന്ന ബാസ്റ്റിൽ കോട്ടയുടെ പതനം ഏത് വിപ്ലവത്തിനാണ് നാന്ദി കുറിച്ചത്? ഫ്രഞ്ച് വിപ്ലവത്തിനാണ് നാന്ദി കുറിച്ചത്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ നടന്ന ബാസ്റ്റിൽ കോട്ടയുടെ പതനം ഏത് വിപ്ലവത്തിനാണ് നാന്ദി കുറിച്ചത്? ഫ്രഞ്ച് വിപ്ലവത്തിനാണ് നാന്ദി കുറിച്ചത്. രാജാവിൻ്റെ രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്. അതിനാൽ ദൈവത്തിന് മാത്രമേ രാജാവിനെ ചോദ്യം ചെയ്യാൻ അധികാരമുള്ളൂ. ഈ വാക്കുകൾ ആരുടേതാണ്? ലൂയി പതിനാലാമൻ്റെയാണ്. അപ്പോൾ രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ ദൈവത്തിന് മാത്രമേ രാജാവിനെ ചോദ്യം ചെയ്യുവാൻ അധികാരമുള്ളൂ. ഇതാരുടെ വാക്കുകളാണ്? ലൂയി പതിനാലാമൻ്റെ വാക്കുകളാണ്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികം പ്രമാണിച്ച് നിർമ്മിക്കപ്പെട്ട ഗോപുരം ഈഫൽ ഗോപുരമാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ നൂറാം വാർഷികം പ്രമാണിച്ച് നിർമ്മിക്കപ്പെട്ട ഗോപുരം ഏതാണ്? അത് ഈഫൽ ഗോപുരമാണ്. നിയമങ്ങളുടെ അന്തസത്ത എന്ന കൃതി രചിച്ച ഫ്രഞ്ച് ചിന്തകൻ മൊണ്ടസ്ക്യൂ ആണ്. അപ്പോൾ നിയമങ്ങളുടെ അന്തസത്ത എന്ന് പറയുന്ന കൃതി രചിച്ച ഫ്രഞ്ച് ചിന്തകനാരാണ്? മൊണ്ടസ്ക്യൂ ആണ്. ഫ്രഞ്ച് വിപ്ലവകാലത്ത് വധിക്കപ്പെട്ട രസതന്ത്രജ്ഞൻ ലാവോസിയാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവകാലത്ത് വധിക്കപ്പെട്ട രസതന്ത്രജ്ഞൻ ആരാണ്? അത് ലാവോസിയാണ്. ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മെയ്ഫ്ലവർ എന്ന കപ്പലിൽ അമേരിക്കയിലെത്തിച്ചേർന്ന ഇംഗ്ലീഷുകാർ അറിയപ്പെട്ടിരുന്ന പേര് തീർത്ഥാടക പിതാക്കളാണ്. അപ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവിൻ്റെ മതപീഡനത്തെ തുടർന്ന് പതിനേഴാം നൂറ്റാണ്ടിൽ മെയ്ഫ്ലവർ എന്ന് പറയുന്ന കപ്പലിൽ അമേരിക്കയിൽ എത്തിച്ചേർന്ന ഇംഗ്ലീഷുകാർ അറിയപ്പെടുന്ന പേരെന്താണ്? തീർത്ഥാടക പിതാക്കൾ. മാഡം ഡെഫിസിറ്റ് എന്നറിയപ്പെട്ട ഫ്രഞ്ച് രാജ്ഞി മേരി ആൻറ്റോയിനെറ്റ് ആണ്. അപ്പോൾ മാഡം ഡെഫിസിറ്റ് എന്നറിയപ്പെട്ട ഫ്രഞ്ച് രാജ്ഞി ആരായിരുന്നു? മേരി ആൻറ്റോയിനെറ്റ്. ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്നഭിപ്രായപ്പെട്ട ഫ്രഞ്ച് ചിന്തകൻ റൂസോയാണ്. ഇപ്പോൾ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള ഒരു സാമൂഹിക ഉടമ്പടിയുടെ ഫലമാണ് ഭരണകൂടം എന്നഭിപ്രായപ്പെട്ട ഫ്രഞ്ച് ചിന്തകനാരാണ്? അത് റൂസോയാണ്. റഷ്യയിലെ സാർ ചക്രവർത്തിയുടെ ഭരണകാലത്തു ഭരണകാലത്ത് നടന്ന യഥാർത്ഥ സംഭവത്തെ അധി അധികരിച്ച് നിർമ്മിക്കപ്പെട്ട ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന നിശബ്ദ ചിത്രം സംവിധാനം ചെയ്ത വ്യക്തി സെർജി ഐൻസ്റ്റീനാണ്. അപ്പോൾ റഷ്യയിലെ സാർ ചക്രവർത്തിയുടെ ഭരണകാലത്ത് നടന്ന യഥാർത്ഥ സംഭവത്തെ അധികരിച്ച് നിർമ്മിക്കപ്പെട്ട ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ എന്ന നിശബ്ദ ചിത്രം സംവിധാനം ചെയ്ത വ്യക്തി ആരാണ്? സെർജി ഐൻസ്റ്റീനാണ്. രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തൂക്കിലേറ്റപ്പെട്ട മുൻ ജപ്പാൻ പ്രധാനമന്ത്രി ഹിദേക്കി ടോജോയാണ്. ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തൂക്കിലേറ്റപ്പെട്ട മുൻ ജപ്പാൻ പ്രധാനമന്ത്രി ആരാണ്? ഹിദേക്കി ടോജോയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മഞ്ചു രാജഭരണത്തിനെതിരെ ചൈനയിൽ നടന്ന വിപ്ലവത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ഡോക്ടർ സൺ യാത്സനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നില് മഞ്ചു രാജഭരണത്തിനെതിരെ ചൈനയിൽ നടന്ന വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആരാണ്? ഡോക്ടർ സൺ യാത്സനാണ്. ഏത് രാജ്യത്തെ സ്വാതന്ത്ര്യ സമര നേതാവായിരുന്നു ക്വാമി എൻക്രൂമ? ഘാനയിലെ സ്വാതന്ത്ര്യ സമര നേതാവായിരുന്നു. അപ്പോൾ ഏത് രാജ്യത്തെ സ്വാതന്ത്ര്യ സമര നേതാവായിരുന്നു ക്വാമി എൻക്രൂമ? ഘാനയുടെ നേതാവായിരുന്നു. ആഗോളവൽക്കരണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി തിയോഡർ ലെവിറ്റാണ്. അപ്പോൾ ആഗോളവൽക്കരണം അല്ലെങ്കിൽ ഗ്ലോബലൈസേഷൻ എന്ന് പറയുന്ന ആ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ആരാണ്? തിയോഡോർ ലെവിറ്റാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിലെ നാസി യുദ്ധക്കുറ്റവാളികൾക്കെതിരെ സഖ്യകക്ഷികൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തി ആറ് കാലത്ത് ജർമ്മനിയിൽ നടത്തിയ വിര വിചാരണ അറിയപ്പെടുന്ന പേര് ന്യൂറംബർഗ് എന്നാണ്. ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിലെ നാസി യുദ്ധക്കുറ്റവാളികൾക്കെതിരെ സഖ്യ സഖ്യ കക്ഷികൾ ജർമ്മനിയിൽ നടത്തിയ വിചാരണ ഏത് പേരിൽ അറിയപ്പെടുന്നു? ന്യൂറംബർഗ് എന്ന് അറിയപ്പെടുന്നു. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് നടന്ന പ്രസിദ്ധമായ വിപ്ലവം റഷ്യൻ വിപ്ലവമാണ്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് നടന്ന പ്രസിദ്ധമായ വിപ്ലവം ഏതാണ്? റഷ്യൻ വിപ്ലവമാണ്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ലൗസൈനിലാണ്. അപ്പോൾ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? സ്വിറ്റ്സർലൻഡിലെ ലൗസൈനിലാണ്. നൂറ് പൂക്കൾ വിരിയട്ടെ, ആയിരം ചിന്താസരണികൾ പുലരട്ടെ ആരുടെ വചനമാണ്? മാവോ സേതുങ്ങിൻ്റെ വചനമാണ്. അപ്പോൾ നൂറ് പൂക്കൾ വിരിയട്ടെ, ആയിരം ചിന്താസരണികൾ പുലരട്ടെ ആരുടെ വചനമാണിത്? മാവോ സേതുങ്ങിൻ്റെ വചനമാണ്. റഷ്യയിലെ ഏത് വിപ്ലവ നേതാവിൻ്റെ നൂറ്റി അൻപതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപതിൽ ആഘോഷിച്ചത്? ലെനിൻ്റെ ലെനിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നൂറ്റി അമ്പതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപതിൽ ആഘോഷിച്ചത്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ലൂയി പതിനാറാമൻ്റെ ശിരച്ഛേദനം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ലൂയി പതിനാറാമൻ്റെ ശിരച്ഛേദം നടന്നതെന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ്. വനിതാ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുന്ന യു എൻ വിമൺ എന്ന സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കിലാണ്. അപ്പോൾ വനിതാ ശാക്തീകരണത്തിനായി പ്രവർത്തിക്കുന്ന യു എൻ വിമൻ എന്ന സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ന്യൂയോർക്കിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ സെൻറ്റ് ഹെലേന ദ്വീപിൽ വെച്ച് അന്തരിച്ച വിശ്രുതനായ യോദ്ധാവ് നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നില് സെൻറ്റ് ഹെലേന ദ്വീപിൽ വെച്ച് അന്തരിച്ച വിശ്രുതനായ യോദ്ധാവ് ആരാണ്? അത് നമ്മുടെ നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. ഇരുപത് വർഷം നീണ്ടുനിന്ന ലോങ് പാർലമെൻറ്റ് വിളിച്ചു ചേർത്ത വ്യക്തി ചാൾസ് ഒന്നാമനാണ്. അപ്പോൾ ഇരുപത് വർഷം നീണ്ടുനിന്ന, ഇപ്പോൾ ഇംഗ്ലണ്ടിൽ ഇരുപത് വർഷം നീണ്ടുനിന്ന ലോങ് പാർലമെൻറ്റ് വിളിച്ചു ചേർത്ത ആരാണ്? ചാൾസ് ഒന്നാമനാണ്. ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. ഏത് സംഘടനയുടെ ആപ്തവാക്യമാണ്? ആംനസ്റ്റി ഇൻ്റർനാഷണലിൻ്റെ ആപ്തവാക്യമാണ്. അപ്പോൾ ഇരുട്ടിനെ ശപിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മെഴുകുതിരിയെങ്കിലും തെളിയിക്കുന്നതാണ്. ഏത് സംഘടനയുടെ ആപ്തവാക്യമാണത്? അത് ആംനസ്റ്റി ഇൻ്റർനാഷണലിൻ്റെ ആപ്തവാക്യമാണ്. അമേരിക്കൻ ദേശീയ പതാകയിലെ അൻപത് നക്ഷത്രങ്ങൾ സൂചിപ്പിക്കുന്നത് എന്തിനാണ്? അൻപത് സ്റ്റേറ്റുകളെയാണ്. അപ്പോൾ അമേരിക്കൻ ദേശീയ പതാകയിലെ അൻപത് നക്ഷത്രങ്ങൾ എന്തിനെ സൂചിപ്പിക്കുന്നു? അൻപത് സ്റ്റേറ്റുകളെ സൂചിപ്പിക്കുന്നു. യു എസ് പ്രസിഡന്റ് പദവി വഹിച്ച മുൻ ഹോളിവുഡ് നടൻ റൊണാൾഡ് റെയ്ഗനാണ്. അപ്പോൾ യു എസ് പ്രസിഡന്റ് പദവി വഹിച്ച മുൻ ഹോളിവുഡ് നടൻ ആരാണ്? റൊണാൾഡ് റെയ്ഗനാണ്. ഇപ്പോഴത്തെ U S president Joe Biden ഏത് രാഷ്ട്രീയ കക്ഷിയെ പ്രതിനിധാനം ചെയ്യുന്നു? ഡെമോക്രാറ്റിക് പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ ഇപ്പോഴത്തെ U S president Joe Biden ഏത് രാഷ്ട്രീയ കക്ഷിയെ പ്രതിനിധാനം ചെയ്യുന്നു? ഡെമോക്രാറ്റിക് പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്നു. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന വ്യക്തി റൂസോയാണ്. അപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകൻ ആരാണ്? അത് റൂസോയാണ്. ലിറ്റിൽ കോർപ്പറൽ എന്ന് പരിഹാസപൂർവ്വം വിളിക്കപ്പെട്ട വ്യക്തി നെപ്പോളിയൻ ബോണപ്പാർട്ടാണ്. അപ്പോൾ ലിറ്റിൽ കോർപ്പറൽ എന്ന് പരിഹാസപൂർവ്വം വിളിക്കപ്പെട്ട ആരെയാണ്? നെപ്പോളിയൻ ബോണപ്പാർട്ടിനെയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സേനാധിപൻ ആർത്തർ വെല്ലസ്ലിയാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലെ വാട്ടർലൂ യുദ്ധത്തിലെ നെപ്പോളിയനെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സേനാധിപൻ ആരാണ്? ആർതർ വെല്ലസ്ലിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഫോക്ലൻഡ് യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലായിരുന്നു? ബ്രിട്ടനും അർജൻറ്റീനയും തമ്മിലായിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഫോക്ലൻഡ് യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? ബ്രിട്ടനും അർജൻറ്റീനയും തമ്മിലായിരുന്നു. ബ്രിട്ടീഷ് അധി അധീശ അധി അധിനിവേശത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അറുപത് കാലത്ത് മൗ മൗ ലഹള നടന്നത് ഏത് രാജ്യത്താണ്? കെനിയയിലാണ്. അപ്പോൾ ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് അറുപത് കാലഘട്ടത്തിൽ ആ ഒരു കാലഘട്ടത്തിൽ മൗ മൗ ലഹള നടന്ന എവിടെയാണ്? അത് കെനിയയിലാണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന വചനം റൂസോയുടെ ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? സോഷ്യൽ കോൺട്രാക്റ്റിൽ ഉള്ളതാണ്. അപ്പോൾ മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, എന്നാൽ എല്ലായിടത്തും അവൻ ചങ്ങലകളിലാണ് എന്ന വചനം റൂസോയുടെ ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? സോഷ്യൽ കോൺട്രാക്റ്റിൽ നിന്നുള്ളതാണ്. ബ്രിട്ടനിലെ എത്രാമത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു തെരേസ മേ? രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ ബ്രിട്ടനിലെ എത്രാമത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു തെരേസ മേ? രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രി.
ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഈസ്റ്റർ കലാപം നടന്ന രാജ്യം അയർലൻഡാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഈസ്റ്റർ കലാപം നടന്ന രാജ്യം എവിടെയാണ്? അത് അയർലൻഡിലാണ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസിൻ്റെ ജന്മദേശം പോർച്ചുഗലാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ സഭയുടെ സെക്രട്ടറി ജനറലായ ആന്റോണിയോ ഗുട്ടറസിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? അത് പോർച്ചുഗലാണ്. കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കോണ്ടിനെൻ്റൽ കോൺഗ്രസ് ഏത് സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ജോർജ് വാഷിങ്ടണാണ്. അപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ജോർജ് വാഷിങ്ടണാണ്. തേർഡ് വിൻഡോ എന്ന പദം ഏത് അന്താരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലോക ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. തേർഡ് വിൻഡോ എന്ന പദം ഏത് അന്താരാഷ്ട്ര സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ലോക ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പൂർവ ജർമ്മനിയും പശ്ചിമ ജർമ്മനിയും യോജിച്ച് ജർമ്മനിയുടെ പുനരേകീകരണം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. ഇപ്പോൾ പൂർവ ജർമ്മനിയും പശ്ചിമ ജർമ്മനിയും യോജിപ്പിച്ച് യോജിച്ച് ജർമ്മനിയുടെ പുനരേകീകരണം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന വിഖ്യാതമായ പ്രസംഗം ആരുടേതാണ്? മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റേതാണ്. അപ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ട് എന്ന് പറയുന്ന വിഖ്യാതമായ പ്രസംഗം ആരുടേതാണ്? മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൻ്റേതാണ്. ഫുട്ബോൾ യുദ്ധം എന്നറിയപ്പെട്ട പോരാട്ടം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? എൽ സാൽവദോറും ഹോണ്ടുറാസും തമ്മിലാണ്. അപ്പോൾ ഫുട്ബോൾ യുദ്ധം എന്നറിയപ്പെട്ട പോരാട്ടം നടന്നത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലായിരുന്നു? എൽ സാൽവദോറും ഹോണ്ടുറാസും തമ്മിലായിരുന്നു. അത് നൂറ് മണിക്കൂർ യുദ്ധമെന്നും അറിയപ്പെടുന്നുണ്ട്. നെപ്പോളിയൻ ബ്രിട്ടനെതിരെ പ്രയോഗിച്ച സാമ്പത്തിക ഉപരോധം അറിയപ്പെടുന്ന പേര് കോണ്ടിനെൻ്റൽ വ്യവസ്ഥയാണ്. അപ്പോൾ നെപ്പോളിയൻ ബ്രിട്ടനെതിരെ പ്രയോഗിച്ച സാമ്പത്തിക ഉപരോധം അറിയപ്പെടുന്ന പേരെന്താണ്? കോണ്ടിനെൻ്റൽ വ്യവസ്ഥയാണ്. ഉറങ്ങിക്കിടന്ന രാക്ഷസൻ ഉണ ഉണർന്നെഴുന്നേറ്റു എന്ന വിശേഷണം ഏത് രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയെ പറ്റിയാണ്? ചൈനയെ പറ്റിയാണ്. അപ്പോൾ ഉറങ്ങിക്കിടന്ന രാക്ഷസൻ ഉണർന്നെഴുന്നേറ്റു എന്ന വിശേഷണം ഏത് രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയെ പറ്റിയുള്ളതാണ്? അത് ചൈനയെ പറ്റിയാണ്. ബൊളീവിയയിൽ വെച്ച് വധിക്കപ്പെട്ട വിപ്ലവകാരിയായ ഏണസ്റ്റോ ചെഗുവേര ജനിച്ച എവിടെ എവിടെയാണ്? അർജൻറ്റീനയിലാണ്. ഇപ്പോൾ ബൊളീവിയയിൽ വെച്ച് വധിക്കപ്പെട്ട വിപ്ലവകാരിയായ ഏണസ്റ്റോ ചെഗുവേര ജനിച്ച എവിടെയാണ്? അത് അർജൻറ്റീനയിലാണ്. ചൈനയിൽ ടിയാൻമെൻ സ്ക്വയർ പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. അപ്പോൾ ചൈനയിൽ ടിയാൻമെൻ സ്ക്വയർ പ്രക്ഷോഭം നടന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണ്. ചൈന ജനകീയ റിപ്പബ്ലിക്കിൽ മാവോ സേതുങ് വഹിച്ചിരുന്ന പദവി ചെയർമാൻ പദവിയാണ്. അപ്പോൾ ചൈന ജനകീയ റിപ്പബ്ലിക്കിൽ മാവോ മാവോ സേതുങ് വഹിച്ചിരുന്ന പദവി എന്താണ്? അത് ചെയർമാനാണ്.
ഡങ്കൽ ഡ്രാഫ്റ്റ് ഏത് ലോക സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ലോക വ്യാപാര സംഘടനയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഡങ്കൽ ഡ്രാഫ്റ്റ് ഏത് ഡങ്കൽ ഡ്രാഫ്റ്റ് ഏത് ലോക സംഘടനയുമായിട്ട് രൂപവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ലോക വ്യാപാര സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഒന്നാണെന്ത്? ഡങ്കൽ ഡ്രാഫ്റ്റ് എന്ന് പറയുന്നത്. യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി രണ്ട് വർഷമാണ്. ഇപ്പോൾ യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി എത്രയാണ്? അത് രണ്ട് വർഷമാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ലോക ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.